ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് കുറച്ച് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ആവശ്യമുണ്ട്. ഒരു മസാലക്കറിയാണ്. എന്ത് മസാലക്കറിയാണെന്ന് ചോദിച്ചാൽ ഒരു എഗ് മസാലക്കറിയാണ്, ഒരു മുട്ട മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എൻ്റെ ഒരു പരീക്ഷണമാണ്. ഇത് ഫ്ലോപ്പായാലും സക്സസ് ആയാലും ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. എന്തായാലും അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ആവശ്യമുണ്ട്. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാനൊരു കുഞ്ഞു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ അതേ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സവാളയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി, ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 2 പട്ട, ഈ ഗ്രാമ്പു അതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതാണ്, അതിട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലപ്പൊടി, ഇത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മുടെ വെള്ളം എല്ലാം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം ഇപ്പോഴേ മിക്സ് ചെയ്യാൻ പറയുന്നതിനൊരു കാരണമുണ്ട്. ഇതിന് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് അതിന്. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ വെള്ളമെല്ലാം ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ മുട്ട. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മുട്ട പൊട്ടിച്ച് അതുപോലെ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്നും ചെയ്യുന്നില്ല, പൊട്ടിച്ചങ്ങനെ ഒഴിച്ചിട്ടേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഇനി വേറെ ഒന്നും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ അടച്ചു വെക്കുക. തവിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനോ അങ്ങനെ ഒന്നിനും പോകുന്നില്ല. ഞാനിത് ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി വിസിലൊക്കെ വന്നതേ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ പിസ്സയുടെ ഒക്കെ ഒരു മുകൾ ഭാഗം പോലെ ഉണ്ടല്ലേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കണം. ഇതൊരു വെറൈറ്റി കറിയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഞാനിത് ഫസ്റ്റ് ടൈം എൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ. ഇത് എങ്ങനെ വരുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ സാധനമൊക്കെ എല്ലാം ഉടച്ച് കൊടുത്ത് നല്ല അടിപൊളി ഒരു ക്രീമി രൂപത്തിലെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകിയെടുക്കണം, കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കണമെങ്കിൽ തിക്കാക്കാം. നമ്മുടെ ആ മുട്ടയെല്ലാം ഉടഞ്ഞ് നല്ല എന്താ ആദ്യം നിങ്ങൾക്ക് ആ കുക്കർ തുറന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഒരു ഇഷ്ടക്കേട്, എന്താ പറയുക, എന്ത് കറിയാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടാകും. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ ഒന്ന് വിതറി കൊടുത്തു, ഒരു ഫ്ലേവറിന് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി മസാലക്കറി. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊരു പരീക്ഷണമായിരുന്നു ശരിക്കും. സക്സസ് ആവോ ഫെയിൽ ആവോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സക്സസ് ആയി സംഭവം. നല്ല ടേസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൂരിയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ആർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുമെന്ന് ഷുവറായിട്ട് ഞാൻ പറയാണ്. കാരണം എന്താ, ഇതുപോലുള്ള മസാലക്കറികൾ നമുക്ക് പറ്റിയൊരു കോമ്പിനേഷനാണ് ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ. അത് ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. എന്താ പറയുക, ഇങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിച്ചത് എന്തിനാന്നൊക്കെ ചോദിക്കും. ഒരു വെറൈറ്റിക്ക് ഞാൻ ചെയ്തതാണ്. ഇതിൽ പ്രത്യേകിച്ച് എന്താ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഞാൻ ആഡ് ചെയ്യില്ല. ലാസ്റ്റ് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും. നമുക്ക് ഇത്തിരി ഹെൽത്തിയും കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. എന്തായാലും നമ്മുടെ ആ മുട്ടയും ഉരുളക്കിഴങ്ങും എല്ലാം വെന്തുടഞ്ഞ് നല്ല അടിപൊളി ഒരു കറി. മുട്ട കടിക്കാനും കിട്ടും, എന്നാൽ എന്താ പറയുക മനസ്സിലാകത്തുമില്ല. അതുപോലൊരു മസാല കറിയാണിത്. എന്തായാലും പ്ലീസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കാളാൻ എന്ന് പറയുന്നൊരു സ്ട്രീറ്റ് ഫുഡുണ്ട്, മുട്ടക്കാളാൻ എന്ന് പറയുന്നൊരു സ്ട്രീറ്റ് ഫുഡ്, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നു ഞാനിത് ഉണ്ടാക്കിയപ്പോൾ. ശരിക്കും അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റ് വരുമെന്ന് വിചാരിച്ചതല്ല. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു പരീക്ഷണമാണെങ്കിൽ പോലും സക്സസ് ആയി കേട്ടോ. നല്ല അടിപൊളി കറിയായിരുന്നു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾ ട്രൈ ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കോമ്പിനേഷനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവെല്ലാം ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, ഒരു 3 പേർക്ക് കഴിക്കാനുള്ള ചപ്പാത്തി ഉള്ളൂ, എനിക്കും ദേവൂട്ടിക്കും സോനുവിനും. അപ്പം ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം ചാനലിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ലാസ്റ്റ് കോമ്പിനേഷൻ ഒന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മുടെ കറിയും ചപ്പാത്തിയെല്ലാം റെഡിയായി. എന്താ പറയുക, എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു. ഇപ്പോൾ ഞാൻ പരീക്ഷണം പരീക്ഷണം എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. കാരണം ശരിക്കും ഇത് പരീക്ഷണമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നത്. സക്സസ് ആവുമെന്നൊന്നും വിചാരിച്ചില്ല. ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല മസാല, ഒരു എന്താ പറയുക, ഒരു ഒന്നും എടുത്തെടുത്ത് ഫ്ലേവർ നിൽക്കുന്നില്ല, എല്ലാം ഈക്വലാണ്. അപ്പം മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു കറി. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഒക്കെ ഒരുപാട് അത്യാവശ്യമാണ് എനിക്ക്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye, take care.